അവിടെ ഈ കുട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള പീഡനത്തെക്കുറിച്ച് പരാതി പ്രിൻസിപ്പലിന് സമർപ്പിച്ചിരുന്നു എന്നുള്ളത് വാർത്തകൾ വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു. പക്ഷേ അങ്ങനെ പരാതി ഉണ്ടായതിന് ശേഷം അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടുള്ള നടപടി കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നുള്ളതാണ് ഇതിൽ ആദ്യത്തെ വീഴ്ച എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് നെടുമങ്ങാട് സിദ്ധാർത്ഥനെ പോലെയുള്ള ഒരു വിദ്യാർത്ഥി, നമ്മുടെ ഈ തലസ്ഥാന ജില്ലയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു വിദ്യാർത്ഥിയുടെ മരണം ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നടന്നത്. അപ്പോൾ കേരളത്തിലെ കലാലയങ്ങളിൽ അവിടെ പഠിക്കാനയക്കുന്ന രക്ഷിതാക്കൾ സ്വന്തം കുട്ടികളുടെ സുരക്ഷിതത്വത്തെ ഓർത്ത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം.
PATHANAMTHITTA യിൽ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അമ്മുവിന്റെ കുടുംബാംഗങ്ങളെ കാണാനും അവരുടെ പരാതികൾ കേൾക്കാനും ആശ്വസിപ്പിക്കാനും മുൻ കേന്ദ്രമന്ത്രി v.muraleedharan അമ്മുവിന്റെ വീട് സന്ദർശിച്ചു. മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമുള്ള ആവലാതികൾ bjp നേതാവിനോട് അവർ പറഞ്ഞു. നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മുവിന്റെ മരണം ദുരൂഹമായി തുടരുന്നു.
കുടുംബാംഗങ്ങൾ ധാരാളം ചോദ്യങ്ങൾ, ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അമ്മുവിൻ്റെ അച്ഛൻ നേരത്തെ തന്നെ അവിടെ ഈ കുട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള പീഡനത്തെക്കുറിച്ച് പരാതി പ്രിൻസിപ്പലിന് സമർപ്പിച്ചിരുന്നു എന്നുള്ളത് വാർത്തകൾ വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു. പക്ഷേ അങ്ങനെ പരാതി ഉണ്ടായതിന് ശേഷം അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടുള്ള നടപടി കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നുള്ളതാണ് ഇതിൽ ആദ്യത്തെ വീഴ്ച എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ഈ കുട്ടിക്ക് ഇങ്ങനെയൊരു സ്ഥിതി ഉണ്ടായതിനു ശേഷം ആവശ്യമായിട്ടുള്ള വൈദ്യസഹായം ഉറപ്പുവരുത്തുന്നതിലും വസ്തുതകൾ കുടുംബാംഗങ്ങളിൽ നിന്ന് മറച്ചുവെക്കാനുള്ള ശ്രമവും ഇങ്ങനെയുള്ള നിരവധി വീഴ്ചകളും ദുരൂഹതകളും ഈ സംഭവത്തിൻ്റെ പിന്നിൽ ഇപ്പോഴുമുണ്ട്. ഈ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന വീഴ്ചകൾ, പ്രത്യേകിച്ച് നെടുമങ്ങാട് സിദ്ധാർത്ഥനെ പോലെയുള്ള ഒരു വിദ്യാർത്ഥി, നമ്മുടെ ഈ തലസ്ഥാന ജില്ലയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു വിദ്യാർത്ഥിയുടെ മരണം ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നടന്നത്. അപ്പോൾ കേരളത്തിലെ കലാലയങ്ങളിൽ അവിടെ പഠിക്കാനയക്കുന്ന രക്ഷിതാക്കൾ സ്വന്തം കുട്ടികളുടെ സുരക്ഷിതത്വത്തെ ഓർത്ത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം, ആ സാഹചര്യത്തിലേക്ക് കലാലയങ്ങൾ പോകുന്നത് അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിയാണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണം. എന്നോട് ഇവിടെ അമ്മുവിൻ്റെ അമ്മ സൂചിപ്പിച്ചതുപോലെ ഇതിനു മുൻപുള്ള ഓരോ സംഭവം നടക്കുമ്പോഴും ഒരുപക്ഷെ ഇതായിരിക്കും അവസാനത്തെ ഇത്തരത്തിലുള്ള സംഭവം എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അതിനുശേഷവും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നു. ഏറ്റവും ചുരുങ്ങിയത് ഇനി ഇത്തരത്തിലുള്ള ഒരു സംഭവം നടക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള നടപടികൾ, നിയമപരമായിട്ടുള്ള നടപടികൾ, നിയമത്തിൻ്റെ മുന്നിൽ കുറ്റവാളികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും കൊണ്ടുവരാനുള്ള ആവശ്യമായിട്ടുള്ള നടപടികൾ, അതാണ് പോലീസിൻ്റെയും സർക്കാരിൻ്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. തീർച്ചയായിട്ടും ഈ സംഭവം നടന്നതിന് ശേഷം PATHANAMTHITTA ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്കൊരു കുട്ടിയെ അത്യാസന്ന നിലയിൽ കൊണ്ടുവരുമ്പോൾ ഏത് രീതിയിലുള്ള മുൻകരുതലുകൾ എടുത്തുകൊണ്ടാണ് അങ്ങനെ ഒരാളെ കൊണ്ടുവരേണ്ടത് എന്നുള്ളത് ആരോഗ്യ മേഖലയിലുള്ള ആളുകൾക്ക് സാമാന്യബോധമുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ആ സാമാന്യ നിയമം പോലും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ ധാരാളം ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമാണോ, അതോ ഇതിനെ വളരെ ലാഘവത്തോടുകൂടി കണ്ടതാണോ, ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു സാഹചര്യമാണോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടേണ്ടത്.
മകൾക്ക് നേരത്തെ നേരിടേണ്ടി വന്ന പ്രശ്നം പ്രിൻസിപ്പാളിന് പരാതിയായി ഉന്നയിച്ചിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല എന്ന് കുടുംബം ആരോപിക്കുന്നു. മകൾ അപകടത്തിൽപ്പെട്ടിട്ടും ചികിത്സ വൈകിപ്പിക്കുകയും സഹപാഠികൾ തന്നെയാണ് മരണകാരണമെന്നും കുടുംബം പറയുന്നു. അന്വേഷണം സത്യസന്ധമായി നടത്തുന്നതിന് വേണ്ട സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടാണ് v.muraleedharan മടങ്ങിയത്.
News desk, Kerala today.